നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. എസ് ആ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മുഹമ്മദ് കുട്ടി നിർമ്മിച്ച് ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി നവാഗതനായ അരുൺ ശിവവിലാസം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് I D. ചിത്രത്തിന്റെ ടീസർ റിലീസായി. The fake എന്ന ടാഗ് ലൈനിൽ വരുന്ന ചിത്രത്തിൽ ദിവ്യ പിള്ളയാണ് നായിക. ഇന്ദ്രൻസ്, ഷാലു റഹീം എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാവുന്നു. കലാഭവൻ ഷാജോൺ, ജോണി ആന്റണി, ജയകൃഷ്ണൻ, പ്രശാന്ത് അലക്സാണ്ടർ, പ്രമോദ് വെളിയനാട്, ഉല്ലാസ് പന്തളം, ഉണ്ണി നായർ, സ്മിനു സിജോ, മനോഹരിയമ്മ, ജസ്നിയ ജഗദീഷ്, ബേബി, ഷൈന സാറ തുടങ്ങിയ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നു. നിതിലൻ സ്വാമിനാഥൻ രചനയും സംവിധാനവും നിർവഹിച്ച് ഈ വർഷം റിലീസായ മഹാരാജ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ തമിഴ് ചിത്രമാണ്. വിജയ് സേതുപതി, അനുരാഗ് കശ്യപ്, സാച്ചന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ഇപ്പോൾ ചൈനയിൽ വൈഡ് തിയേറ്ററുകളിൽ റിലീസിന് ഒരുങ്ങുകയാണ്. മഹാരാജയുടെ ചൈന റിലീസ് തീയതി നവംബർ ഇരുപത്തൊൻപതാണ്. ആലിബാബ പിക്ചേഴ്സിനൊപ്പം യീഷി ഫിലിംസും ചേർന്ന് ഏകദേശം നാലായിരത്തിലധികം ഷോകളിൽ ചിത്രം റിലീസ് ചെയ്യും. നിവിൻ പോളി ആദ്യമായി അഭിനയിച്ച മലയാളം വെബ് സീരീസായ ഫാർമ ഗോവയിൽ വെച്ച് നടക്കുന്ന അൻപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിപ്പിക്കും. ഇരുപത്തേഴിനാണ് സീരീസ് പ്രദർശിപ്പിക്കുക. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് വേണ്ടി നിർമ്മിച്ച സീരീസ് സംവിധാനം ചെയ്തത് പി ആർ അരുണാണ്. ദേശീയ അവാർഡ് ജേതാവായ രജിത് കപൂർ നിവിൻ പോളിയോടൊപ്പം ഒരു പ്രധാന വേഷത്തിൽ സീരീസിൽ അഭിനയിച്ചിരുന്നു. നരയൻ, ശ്രുതി രാമചന്ദ്രൻ, വീണ നന്ദകുമാർ എന്നിവരും സീരീസിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മമ്മൂട്ടി ചിത്രം പുഴുവിനു ശേഷം രതീന പി ടി സംവിധാനം ചെയ്യുന്ന ചിത്രം പാതിരാത്രിയുടെ ചിത്രീകരണം എറണാകുളത്ത് പൂർത്തിയായി. സൗബിൻ ഷാഹിർ, നവ്യ നായർ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം രണ്ട് പോലീസുകാരുടെ ജീവിതകഥ പറയുന്നു. ഭ്രമയുഗത്തിന് ശേഷം ഷഹനാദ് ജലാൽ ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും പാതിരാത്രിക്കുണ്ട്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷം ഷാജി മർനാട് രചന നിർവഹിക്കുന്നു. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൾ നാസറാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആൻ അഗസ്റ്റിൻ, ആത്മീയ, സണ്ണി വെയിൻ, ശബരീഷ് വർമ്മ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, സോഹൻ സിനുലാൽ എന്നിവർക്കൊപ്പം കന്നഡ പ്രമുഖ നടൻ അച്യുത് കുമാർ ആദ്യമായി മലയാളത്തിൽ എത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്.